നെറ്റ് മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്, എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജ്, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവർ, യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നിലമ്പൂർ താലൂക്ക് ഓഫീസിന് തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ നിന്ന് മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടെ സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, മന്ത്രി അബ്ദുറഹ്മാൻ എന്നിവർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ബിഡിജെഎസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി, ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് എന്നിവർക്കൊപ്പം വാഹന ജാഥയായി എത്തിയാണ് എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പത്രിക സമർപ്പിച്ചത്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനെത്തിയത് നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഇ എ സുകു, ഓട്ടോ ഡ്രൈവർ സലാഹുദ്ദീൻ, കർഷകൻ സജി, വഴിയോര കച്ചവടക്കാരൻ ഷബീർ എന്നിവർക്കൊപ്പം റോഡ് ഷോയ്ക്ക് ശേഷമാണ് അൻവർ പത്രിക സമർപ്പിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ തന്നെ പത്രിക സമർപ്പിച്ചിരുന്നു. പി വി അൻവർ മത്സരത്തിനിറങ്ങിയതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിന്റെ ഗതിമാറ്റുന്നതിൽ നിർണായകമായി മാറും. സമീപകാല ചരിത്രത്തിലൊന്നും ഇത്രയും നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. എതിരെയുള്ള മുന്നണി രാഷ്ട്രീയ ശക്തികളോട് യുദ്ധം പ്രഖ്യാപിച്ച് ഒറ്റയ്ക്ക് മത്സരിച്ച് രാഷ്ട്രീയത്തിൽ ഇടം നേടാൻ ശ്രമിക്കുന്ന പി വി അൻവറിനും ഇതൊരു നിർണായകമാണ്. നെറ്റ് മലയാളം ന്യൂസിന് വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.